നൂതന കാൽവയ്പായ പാവനാടകം ഏതാനും നിമിഷങ്ങൾക്കകം നിങ്ങളുടെ മുന്നിൽ അരങ്ങേറുന്നു. വിദ്യാരംഗ ക്ലബും പ്രവൃത്തി പരിചയ ക്ലബും കൈകോർത്തുകൊണ്ട് നടത്തുന്ന പാവനാടകം ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നിങ്ങളുടെ മുന്നിൽ അരങ്ങേറുന്നു.
ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്നെ മനസ്സിലായോ? നിങ്ങൾ എന്താ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? ഇത് ഞാൻ തന്നെയാണ്. നിങ്ങളുടെ സ്കൂളിലെ വാർഷികത്തിന് ഇപ്രാവശ്യം ഞങ്ങളുമുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ എങ്ങനെയാ നിങ്ങളുടെ വാർഷികത്തെ കുറിച്ച് അറിഞ്ഞതെന്ന്. നിങ്ങളുടെ സ്കൂളിലെ വിദ്യാലയ ക്ലബിന്റെയും പ്രവൃത്തി പരിചയ ക്ലബിന്റെയും കൂട്ടുകാരില്ലേ, അവരാണ് ഞങ്ങളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്.
എടി, എനിക്കൊരു സംശയം.
ഒരു മിനിറ്റ്, ഞാൻ നമ്മുടെ ഒപ്പരമുള്ളവരെ ഒന്ന് വിളിക്കട്ടെ, എന്നിട്ട് മതി നിന്റെ ഒടുക്കത്തെ സംശയം. സൻഹ, അമേ, എല്ലാവരും ഇങ്ങോട്ടേക്ക് കടന്നു വരൂ.
എത്രയാ ആളുകൾ, എത്രയാ കുട്ടികൾ. ഇതാരാ?
എനിക്കറിയില്ല. ഞാനിവിടെ വന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ കേറി വന്നതാ. ഒരു സംശയം ചോദിക്കാനാ എന്നാണ് പറഞ്ഞത്.
ആരോട്? നിന്നോടോ? ബെസ്റ്റ്. ആട്ടെ, എന്താ സംശയം?
സംശയം വളരെ ചെറുതാണ്. ശക്തിയുടെ കവി ആരാണെന്നറിയാമോ?
അതിനുത്തരം സിമ്പിൾ അല്ലേ?
എങ്കിലും ഉത്തരം നീ പറ.
ഞാൻ സിമ്പിളാണെന്നല്ല പറഞ്ഞു, എനിക്കറിയാമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ഉത്തരം ഞാൻ പറയാം, പൂന്താനമല്ലേ?
എടാ മണ്ട, അത് വക്കീലെ കവിയാണ്. ശക്തിയിലെ കവി ഇടശ്ശേരിയാണ്.
ഉറപ്പാണല്ലോ. ഞങ്ങളുടെ സ്കൂളിലെ ലിയ USSന് പഠിക്കുമ്പോൾ എന്നോട് ചോദിച്ചതാ.
ഇടശ്ശേരിയെ പറ്റി പറഞ്ഞപ്പോഴാ ഒരു കാര്യം ഓർമ്മ വന്നത്.
അതെന്ത് കാര്യം?
നമ്മൾ എന്തിനാ ഇവിടെ വന്നത് എന്നുള്ള കാര്യം.
ശരിയാണല്ലോ, നമ്മൾ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത്?
ദൈവമേ, ഈ മണ്ടന്മാരെ കൂട്ടിയാണല്ലോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മൾ ഇടശ്ശേരിയുടെ ഭൂതപ്പാട്ടിന്റെ കഥ പറയാനല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്?
അതിന് മുത്തശ്ശിയും ടീമും വരണ്ടേ?
മുത്തശ്ശിയും ടീമും അവിടെ എവിടെയെങ്കിലും കാണും, വിളിച്ചു നോക്കി.
മുത്തശ്ശി,
മുത്തശ്ശി,
ഞങ്ങൾ ഇവിടെയുണ്ട്.
മുത്തശ്ശി വരൂ, നമുക്ക് കഥ പറയാം.
എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണേ. ആണ്ടുതോറും മകരക്കൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷം വീട് വീടാന്തരം ഉണ്ണിയെ തിരക്കി നടക്കുന്ന ഒരു പാവം ഭൂതത്തിന്റെ കഥയാണിത്. നിങ്ങൾ ആരെങ്കിലും ഭൂതത്തിനെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്.
എടാ, നീ എവിടെയാണ് കണ്ടത്?
ദാ എന്റെ തൊട്ടടുത്ത്.
ഓ, അവന്റെ ഒരു ചളിഞ്ഞ തമാശ.
മതി മതി, ഇനി ഭൂതത്തെ കുറിച്ച് പറയാം. അരമണി കെട്ടിയ വെള്ള പാവാട കെട്ടിയ ദേഹം മുഴുവൻ പണ്ടമണിഞ്ഞ് പല നിറത്തിലുമുള്ള ചായം പൂശിയ കിരീടം തലയിൽ വെച്ച് പുറം മറഞ്ഞു കിടക്കുന്ന മുടിയോടെ കാതിൽ തോടയും കാലിൽ ചിലമ്പ് അണിഞ്ഞ് നൃത്തം ചെയ്യുന്ന ഭൂതം. കഴുത്തിൽ പൂമാലയുണ്ട്. നടക്കുമ്പോൾ ചിലമ്പിന്റെ ചിൽ ചിൽ ശബ്ദവും. പേടിയാവുന്നുണ്ടോ നിങ്ങൾക്ക്? പേടിക്കേണ്ട കേട്ടോ, ഒരു പാവം ഭൂതമാ. പണ്ട് എല്ലാവർക്കും പേടിച്ചിരുന്ന ഭൂതമായിരുന്നു ഇത്. എങ്ങനെയാണ് ഇത് മാറിയതെന്നറിയണ്ടേ? ഒരു കാലത്ത് ഈ ഭൂതത്തിനെ എല്ലാവർക്കും പേടിയായിരുന്നു. നാട്ടുകാരെ പറ്റിക്കുകയും പേടിപ്പിക്കുകയുമായിരുന്നു ഭൂതത്തിന്റെ മുഖ്യ ജോലി. ഗ്രാമത്തിന്റെ അതിർത്തിയിൽ കുന്നിൻ ചെരുവിലായിരുന്നു പാറക്കെട്ടിനിടയിൽ ഒളിച്ചിരിക്കും. പൈക്കളെ മേയ്ക്കാൻ മുകളിലേക്ക് വരുന്ന ചെക്കന്മാരെ ബന്ധുക്കളെ കാണാൻ വരുന്ന വഴിപോക്കരെയും ആരെങ്കിലൊക്കെ വരും. അങ്ങനെ ആരെങ്കിലൊക്കെ വന്നാൽ ഭൂതത്തിന് പിന്നെ ഉഷാറാണ്. പിന്നെ എന്താ ഭൂതം ചെയ്യുന്നറിയണ്ടേ? വഴിയോരം മുഴുവൻ പൂ കൊണ്ട് മറ സൃഷ്ടിക്കും. പാവം യാത്രക്കാർക്ക് പിന്നെ ഒന്നും കാണാൻ കഴിയില്ല. എവിടെയും പുക മാത്രം. പിന്നെ അവർ കണ്ട വഴിയിലൂടെ നടക്കാൻ തുടങ്ങും. ചിലപ്പോൾ തെറ്റ് വന്ന വഴി തന്നെയായിരിക്കും, മറ്റു ചിലപ്പോൾ തെറ്റായ വഴിയായിരിക്കും. ഇതൊക്കെ കണ്ട് ഭൂതം കൈകൊട്ടിച്ചിരിക്കും. എന്നാൽ ആളുകൾ രക്ഷപ്പെടാൻ ഒരു വഴിയുണ്ട്. വഴി തെറ്റിയെന്നും ഭൂതമാണ് തെറ്റിച്ചതെന്നും മനസ്സിലായാൽ വെറ്റില ചെല്ലം പുറത്തെടുക്കും. വഴിയിൽ വെക്കണം. വെറ്റില ചെല്ലത്തിൽ വെറ്റില ചുണ്ണാമ്പ് അറക്കണം. പുഴയിലും ഇത് കണ്ടാൽ ഭൂതത്തിന് സന്തോഷമായി. ഉടനെ പുകമാറി വഴി തെളിയും. വഴി പോക്കർ കടന്നു പോയാൽ മറഞ്ഞിരുന്ന ഭൂതം ഓടി വന്ന് നാല് കൂടി മുറുക്കി അടുത്തുള്ള കൊത്തയിലേക്ക് നീട്ടി തുപ്പും. അങ്ങനെയാണ് പോലും തെച്ചിപ്പൂവിന് ചുവപ്പ് നിറം വന്നത്.
ഇത് മാത്രമാണോ ഭൂതം ചെയ്യുന്നത്?
അല്ലേ അല്ല, ചിലപ്പോൾ ഭൂതം രാക്ഷസിയായി മാറും. സ്വന്തം രൂപത്തിൽ വഴിയിൽ നിന്നാൽ ആളുകൾ പേടിക്കുമെന്ന് കരുതിയത് കൊണ്ട് ചളിക്കാരിയായ ഭൂതം സുന്ദരിയുടെ വേഷത്തിൽ വഴിയോരത്ത് നിൽക്കും. രാത്രി ആ വഴി വരുന്ന വഴിപോക്കരെ വശീകരിച്ച് കരിമ്പനയിലേക്ക് കൊണ്ടുപോയി അവരുടെ രക്തം കുടിച്ച് മാംസം തിന്ന് എല്ലുകൾ പാറയിലേക്ക് വലിച്ചെറിയും. ഇതാണ് ഭൂതത്തിന്റെ ഒരു രീതി. ആ ഇടയ്ക്കാണ് ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലെ നങ്ങേലി അമ്മക്കൊരു ഉണ്ണി പിറന്നത്.
മുത്തശ്ശി മുത്തശ്ശി, ഞങ്ങൾ ഈ കവിത സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്.
അതെ അതെ.
എങ്കിൽ മക്കൾ അതൊന്നു ചെല്ലാമോ?
ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലെന്നാറ്റു നോറ്റിട്ടോരുണ്ണി പിറന്നു. ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലെന്നാറ്റു നോറ്റിട്ടോരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നുകൊണ്ടുണ്ണിക്കു കാതിൽ കുടക്കടുക്കൻ. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നുകൊണ്ടുണ്ണിക്കു കാതിൽ കുടക്കടുക്കൻ. പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേലി. പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ടു കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട്. കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ട് കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട്. മാനത്തമ്പിളി മാമനെ കാട്ടിയിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി. മാനത്തമ്പിളി മാമനെ കാട്ടിയിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി. താഴെ വച്ചാലുറുമ്പരിച്ചാലോ തലയിൽ വച്ചാൽ പേനരിച്ചാലോ. താഴെ വച്ചാലുറുമ്പരിച്ചാലോ തലയിൽ വച്ചാൽ പേനരിച്ചാലോ. തങ്കക്കൂടത്തിന് താലോലം പാടിയിട്ട് തങ്കക്കട്ടിലിൽ പട്ടുവിരിച്ചിട്ടു. തങ്കക്കൂടത്തിന് താലോലം പാടിയിട്ടു തങ്കക്കട്ടിലിൽ പട്ടുവിരിച്ചിട്ടു. തണുതണി പൂന്തുട തട്ടിയുറക്കിയിട്ടു ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി. തണുതണി പൂന്തുട തട്ടിയുറക്കിയിട്ടു ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി. ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി.
മുത്തശ്ശി, അങ്ങോട്ട് നോക്കൂ.
എന്താ അവിടെ?
ഞങ്ങൾക്ക് പേടിയാകുന്നു.
ഞാനാണ് നിങ്ങൾ ഇതുവരെ പറഞ്ഞ കഥയിലെ ഭൂതം. ഞങ്ങളുടെ നാട്ടിൽ ഭൂതമെന്നല്ല പറയാ, മറിച്ച് ഭൂതമെന്നാണ്. ഇനിയുള്ള കഥ ഞാൻ പറയട്ടെ മുത്തശ്ശി? ഉണ്ണിയെ അന്വേഷിച്ച് ഞാൻ വീട് വീടാന്തരം കയറിയിറങ്ങുകയാണ്. അങ്ങനെയാണ് ഇവിടേക്ക് പോന്നത്. നിങ്ങളുടെ കവിത ചൊല്ലിയത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഇവിടേക്ക് എത്തിയത്.
എങ്കിൽ ഇനി ഭൂതം കഥ പറയട്ടെ.
എല്ലാവരും കണ്ണടയ്ക്കൂ. ഇനി നമുക്ക് നങ്ങേലിയുടെ മാളിക വീട്ടിലേക്ക് പോകാം. കഥ കേൾക്കാം. എല്ലാവരും കണ്ണു തുറന്നോളൂ.
ഉണ്ണി, ഉണ്ണി, എവിടെയാ നീ? ഭക്ഷണം കഴിക്കാൻ മടിച്ച് ഒളിച്ചിരിക്കാലേ. ഇവിടെ വാട ഉണ്ണിക്കുട്ടാ.
വിടമ്മേ, വിട്, എനിക്ക് വേദനിക്കുന്നു.
ഉണ്ണി, ഉണ്ണി, വേഗം വാ, പള്ളിക്കൂടത്തേക്ക് പോകാൻ നേരായി.
ഉണ്ണിക്ക് വിശക്കണില്ല അമ്മേ.
കഴിക്കുണ്ണി. ഇന്നാ നിന്റെ മോൻക്ക് എഴുത്താണിയും ഓലയും കയ്യിൽ വെച്ചോളൂ. ഗുരുനാഥൻ പറഞ്ഞു തരുന്നതേ ശ്രദ്ധിച്ചു പഠിക്കണേ. നിന്റെ മോനെ അവിടെയും എവിടെയും കറങ്ങി നടക്കരുത്. പള്ളിക്കൂടം വിട്ട വേഗം വരണേ.
പറയന്റെ കുന്നിലെ അങ്ങേ ചെരുവിലെ പാറക്കെട്ടിന്റെ ഇടയിലാണ് ഞാൻ താമസിക്കുന്നത്. പാടം കടന്ന് കുന്നിൻ ചെരുവിലൂടെ നടന്നു വരുന്ന ഉണ്ണിയെ ഞാൻ കണ്ടു. ഹായ്, നല്ല പൂവൻ പഴം പോലത്തെ ഒരു ഉണ്ണി. അവനെ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് ലാളിക്കാമായിരുന്നു. പക്ഷേ ഈ വേഷത്തിൽ എന്നെ കണ്ടാൽ ഉണ്ണി പേടിക്കും. വേഗം മന്ത്രം ചൊല്ലി സുന്ദരിയുടെ വേഷം കെട്ടാം.
പൊന്നുണ്ണി, പൂങ്കുഴലേ, ആ ഓലയും എഴുത്താണിയും ദൂരെ കളഞ്ഞെന്റെ അടുത്തേക്ക് വരൂ.
അയ്യോ, ഞാനില്ല. ഓലയും എഴുത്താണിയും ദൂരെ കളഞ്ഞാൽ ഗുരുനാഥൻ വഴക്ക് പറയും. ഞാൻ പോവാ.
നോക്കൂ ഉണ്ണി, നമുക്ക് ഈ പൂമരത്തിന്റെ ചോട്ടിൽ പോരുന്ന മാവിന്റെ തളിരിൽ മുല്ലപ്പൂ മൊട്ടുകൊണ്ട് എഴുതി പഠിക്കാം. എന്തു രസമായിരിക്കും അത്. നമുക്ക് പാട്ടുകൾ പാടി കഥകളൊക്കെ പറഞ്ഞ് ഈ കുന്നിൻ ചെരുവിലേക്ക് കാഴ്ചകളൊക്കെ കണ്ട് രസിച്ചു നടക്കാം. പള്ളിക്കൂടം വിടാറാകുമ്പോൾ ഉണ്ണിക്ക് വീട്ടിൽ പോകാം.
ഉണ്ണി, ഉണ്ണി, എവിടെയാ നീ? അമ്മയുടെ പൊന്നുണ്ണി എവിടെയാ നീ? നിങ്ങൾ ആരെങ്കിലും എന്റെ ഉണ്ണിയെ കണ്ടോ? ഉണ്ണി!
അന്വേഷിച്ച് അന്വേഷിച്ച് നങ്ങാലി എന്റെ അടുത്തെത്തി. ആ അമ്മയെ പല രീതിയിലും പേടിപ്പിച്ചോടിക്കാൻ ഞാൻ നോക്കി. കാറ്റായി ഞാൻ ചെന്നപ്പോൾ ആ അമ്മ കുറ്റി പോലെ നിന്നു. തീയായി മാറിയപ്പോൾ ആ അമ്മ കണ്ണുനീർ കൊണ്ട് അതിലേക്ക് എടുത്തി. നരിയായും പുലിയായും എല്ലാം ഞാൻ വേഷം മാറിയപ്പോഴും ആ അമ്മ തെല്ലും കൂസലുമില്ലാതെ നിന്നു. അപ്പോൾ എനിക്ക് മറ്റൊരു ഉപായം തോന്നി. ഞാൻ തൊട്ടടുത്തുള്ള പാറ പൊക്കി അവിടെ കണ്ട പൊന്നും രത്നങ്ങളുമെല്ലാം തീ കെട്ടി ആ അമ്മയുടെ മുന്നിൽ കൊണ്ടുപോയി വെച്ചു. കൂടെ രത്നങ്ങളെല്ലാം നിങ്ങൾ എടുത്തോളൂ, ഉണ്ണിയെ എനിക്ക് തരണം, ഞാൻ അവനെ പൊന്നുപോലെ നോക്കിക്കോളാം.
എനിക്ക് നിന്റെ പൊന്നും വേണ്ട, പണവും വേണ്ട, എനിക്ക് എന്റെ ഉണ്ണി മാത്രം മതി. ഇതാ എന്റെ കണ്ണുകൾ, ഇതിലും വലിയതാണ് എനിക്ക് എന്റെ ഉണ്ണി.
ഇതുതന്നെയാണ് അവസരം. കണ്ണു കാണാത്ത അമ്മയെ മന്ത്രവിദ്യ വഴി പറ്റിച്ചു കളയാം. ഈ തെച്ചിക്കൊമ്പ് പൊടിച്ച് ആ ഉണ്ണിയെ ഉണ്ടാക്കാം. ഇതാ അമ്മ, അമ്മയുടെ പൊന്നുണ്ണി.
ഉണ്ണി, ഉണ്ണി, ഇതെന്റെ ഉണ്ണിയല്ല, പെറ്റുവയറ് വന്നിരിക്കുന്ന പൊട്ടബോധമേ നിന്നെ ഞാൻ.
അയ്യോ അയ്യോ അമ്മേ, നിങ്ങൾ എന്നെ ശപിക്കരുത്. ഞാൻ നിങ്ങളുടെ കുഞ്ഞിനെ തിരികെ തരാം, നിങ്ങളുടെ കാഴ്ചശക്തിയെ തിരികെ തരാം. എന്നെ ശപിക്കരുത്, എന്നെ ശപിച്ച് ഇല്ലാണ്ടാക്കരുത്. ഇതാ നിങ്ങളുടെ ഉണ്ണി.
ഉണ്ണി, ഉണ്ണി മോനെ, വാ, നമുക്ക് വേഗം വീട്ടിലേക്ക് പോകാം.
അമ്മേ, എനിക്കൊരു അപേക്ഷയുണ്ട്. കൊല്ലത്തിലൊരിക്കൽ അമ്മയുടെ ഉണ്ണിയെ കാണാൻ എനിക്കൊരു അവസരം തരണം.
ആയിക്കോട്ടെ, എല്ലാ വർഷവും മകരക്കൊഴുത്ത് കഴിഞ്ഞാൽ നിനക്ക് എന്റെ ഉണ്ണിയെ കാണാൻ വരാം.
ഇനി ബാക്കി കഥ ഞാൻ പറയാം. അന്ന് മുതൽ ഭൂതം ഉണ്ണിയെ തിരഞ്ഞ് വീട് വീടാന്തരം കയറി ഇറങ്ങുകയാണ്.
മാതൃസ്നേഹത്തിന് പകരം വെക്കാൻ മറ്റൊന്നുമില്ല. മൊബൈൽ ഫോൺ കയ്യിൽ തരാത്തതിന് അമ്മയെ വെട്ടിക്കൊന്ന കുട്ടികളുള്ള നമ്മുടെ നാട്ടിൽ, കുഞ്ഞുങ്ങളെ കിണറ്റിലെറിഞ്ഞ് കൊല്ലുന്ന നമ്മുടെ നാട്ടിൽ ഈ തലമുറയെ നേർവഴിക്ക് നയിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ പാവ നാടകത്തിന് ഇവിടെ തിരശീല വീഴുന്നു.